ഡിഗ്രി വില കൊടുത്തു വാങ്ങാം, ജോലി വില കൊടുത്തു വാങ്ങാം, സുഖം വില കൊടുത്തു വാങ്ങാം, എന്നാൽ സമാധാനം വില കൊടുത്ത് വാങ്ങാവുന്നതല്ല. സമാധാനം സ്വയം ആർജിക്കേണ്ടതാണ്. അതിന് പല വഴികളുണ്ട്. ഒന്നാമത്തേത് മറ്റുള്ളവരെ അനുഭാവപൂർവം കേൾക്കുക എന്നുള്ളതാണ്. അവരുടെ സംഭാഷണത്തിൽ നിന്ന് നമ്മുടെ തന്നെ ജീവിത പ്രശ്നങ്ങൾക്ക് പലപ്പോഴും ഉത്തരം ലഭിക്കും. അത് മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് ഇടയാക്കും. രണ്ടാമത്തെ മാർഗം അറിവ് നേടുക എന്നുള്ളതാണ്. പ്രശ്നങ്ങളുടെ കാരണങ്ങളും അതിനുള്ള പരിഹാരവും അറിവ് നേടുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതും മാനസികമായ സംഘർഷം കുറയ്ക്കുന്നതിന് കാരണമാകും. മൂന്നാമത്തെ മാർഗം തുറന്ന സംഭാഷണമാണ്. ശാന്തമായി ഒരാളുമായി നമ്മൾ സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് സ്വതന്ത്രമാകും. മാനസിക ഉല്ലാസവും മാനസിക ഊർജവും നമുക്ക് ലഭിക്കും. അത് സ്വാഭാവികമായും ശാന്തിക്കും സമാധാനത്തിനും ഇടയാക്കും. നാലാമത്തെ മാർഗം വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സ്വയം അറിയുന്നത് പോലെ ചുറ്റുമുള്ളവരെയും ചുറ്റുമുള്ളവയെയും നമ്മൾ അറിയണം. അപ്പോഴാണ് നമ്മുടെ ലോകം വിശാലമാകുന്നത്. സ്വകാര്യതയുടെ ചെറിയ ലോകത്തിൽ ഒതുങ്ങുന്നവർക്ക് മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അഞ്ചാമത്തെ മാർഗം സാമൂഹിക നീതിക്കും സമത്വത്തിനും വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അസമത്വമാണ് പലപ്പോഴും അസംതൃപ്തിയും മാനസിക സംഘർഷവും ഉണ്ടാക്കുക. ഞാൻ അറിയേണ്ടത് എന്റെ സമാധാനം എന്നിലല്ല, എന്റെ അടുത്തിരിക്കുന്നവനിലാകുന്നു എന്നുള്ളതാണ്. എന്റെ സഹോദരൻ എന്റെ സമാധാനത്തിന്റെ കാവൽക്കാരനാണ്.